Hello guys, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ ഇയറിങ്സിൻ്റെ ഒരു ചെറിയ കളക്ഷൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ ഈ അറ്ററിന് മാച്ച് ആയിട്ടുള്ള കുറച്ച് ഇയറിങ്സ്, കുറേയൊന്നുമില്ല, ഒരു കുറച്ച് ഒരു ആറോ അഞ്ചോ ഇയറിങ്സിൻ്റെ ഒരു ചെറിയ കളക്ഷൻ ഞാൻ കാണിച്ചു തരാം. ഉം, കുറച്ച് ട്രഡീഷണലും കുറച്ച് നോർത്ത് ഇന്ത്യൻ ടച്ചൊക്കെ ഉള്ള, ഞാൻ ഇപ്പോൾ എടുത്ത് ഇട്ടിട്ടുള്ളത് പാകിസ്ഥാനി സ്യൂട്ടാണ്. അപ്പോൾ ഇതിന് മാച്ചായിട്ടുള്ള കുറച്ച്, എനിക്ക് മാച്ചാന്ന് തോന്നിയതാണ്, എല്ലാവർക്കും അത് മാച്ചാണെന്ന് തോന്നില്ല, എനിക്ക് മാച്ചായി തോന്നിയിട്ടുള്ള കുറച്ച് ഇയറിങ്സിൻ്റെ ഇത് കാണിക്കാം. ഓക്കെ, അപ്പം ഞാൻ ഫസ്റ്റ് കാണിക്കാൻ പോകുന്നത്, ഞാൻ ഈ ഡ്രസ്സ് ഇടുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഇടാൻ പറ്റിയ ഒരു ഇയറിങ്സ് ആണ് എപ്പോഴും ഞാൻ ഇടാറുള്ളത്. അത് ഞാൻ കാണിക്കാം. അത് ഈ ഇയറിങ്സ് ആണ്. ഉം, കാണാൻ പറ്റുന്നുണ്ടോ? ഇതാണ് എനിക്ക് കൂടുതൽ ഇതിൻ്റെ കൂടെ എപ്പോഴും പോവുക എന്ന് തോന്നിയിട്ടുള്ളത് ഈ ഇയറിങ്സ് ആണ്. അപ്പോൾ ഇതാണ് ഗൈസ് ഞാൻ ആ ആ കമ്മലിട്ടിട്ടുള്ള കമ്മലിട്ടുള്ള ലുക്ക്. ഈ കമ്മലാണ് ഞാൻ കൂടുതൽ ഈ സൽവാരയ്ക്ക് യൂസ് ചെയ്യാറ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കമ്മൽ. കാണുന്നുണ്ടോ? നൈസ് കമ്മലാണിത്. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചാട്ടോ. എത്ര ഹൺഡ്രഡ് സംതിങ് ഉള്ളൂ. അപ്പോൾ ഒന്നിത്. ഓക്കെ, ഇനി നെക്സ്റ്റ് ഞാൻ കാണിച്ചു തരാം. നെക്സ്റ്റ് കമ്മൽ ഇതാ ഇതാണ് കേട്ടോ. ഒരു വെറൈറ്റി ആണിത്. രണ്ട് ഫ്ലവർ പിന്നെ ഒരു ഹാങ്ങിങ്സ്. ഇത് ഗ്രേ കളർ ഹാങ്ങിങ്സ് ആണ്. ഗ്രേ കളറിൻ്റെ കൂടെ നന്നായിട്ട് പോകും. പക്ഷേ ഇത് കോമൺ ആണ്, നമുക്ക് എല്ലാ കളറിൻ്റെ കൂടെയും യൂസ് ചെയ്യാം. ഞാൻ ഇത് രണ്ട് കാതിലും ഇട്ട് കാണിക്കുന്നില്ല, ഒരു കാതിലായിട്ട് കാണിക്കുന്നുള്ളൂ, നിങ്ങൾക്ക് ജസ്റ്റ് കാണാനും. നൈസ്, വെരി ഇതൊരു യുണീക്ക് സ്റ്റൈലാണ്. സാധാരണ നമ്മൾ ഇങ്ങനത്തെ ജുംക്ക കണ്ടിട്ടുണ്ട്, രണ്ട് ജുംക്ക ആയിട്ട്. പക്ഷെ ഇത് നല്ല രസമാണ് ഈ കമ്മൽ. ശരിക്കും ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമായിട്ടായി. ഇതിൻ്റെ തന്നെ ചോ ചോക്കറും ഉണ്ട് എൻ്റെ കയ്യിൽ. അത് ഞാൻ ചോക്കേഴ്സിൻ്റെ കളക്ഷൻ കാണിക്കുമ്പോൾ കാണിച്ചു തരാം. ഓക്കെ, നല്ല രസമാട്ടോ. നിങ്ങൾ ഇതും ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്, ഒരു ഈദിനെങ്ങാനും വാങ്ങിച്ചതാണ്. ഓക്കെ, നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഇത് ഇത് സത്യം പറഞ്ഞാൽ കോൺട്രാസ്റ്റ് ആയിട്ട് യൂസ് ചെയ്യാം. അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ ഈ ഡ്രസ്സിനല്ലെങ്കിൽ ഇത് പിങ്കാണ്, ഒരു പിങ്ക് പിങ്ക് റോസ് കളറാണ്. ഇത് നമ്മൾ വേറെ ഒരു വൈറ്റിലൂടെ ഒക്കെ നന്നായിട്ട് പോകുന്ന ഒരു കളറാണിത്. ഈ ഇപ്പം ഇത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ എങ്ങനെ അറിയില്ല, ഇത് ഓഫ് വൈറ്റ് ആണ് ഈ സൽവാർ. ഓഫ് വൈറ്റിൻ്റെ കൂടെയും കോൺട്രാസ്റ്റ് ചെയ്തിട്ട് പോകുന്നൊരു കളർ തന്നെയാണ് കേട്ടോ പിങ്ക്. അപ്പോൾ ഞാനിവിടെ അടുത്തുനിന്ന് ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചാട്ടാ.
Nice, actually it's nice. ഇത് ഭയങ്കര നല്ല ഇയറിംഗ് ആണ്. പക്ഷെ നല്ല ഹെവി ആട്ടോ, നല്ല വെയിറ്റ് ഉണ്ട് ഇത്. നല്ല വെയിറ്റ് പറഞ്ഞാൽ ഇത് കാണുന്ന പോലെ തന്നെ ഒരു മെറ്റൽ ആയിട്ടാണ്, അതുപോലെ തന്നെ വെയിറ്റും ഉണ്ട്. ഓക്കെ, it's nice actually. ഇതിൻ്റെ ഈ ഹാങ്ങിങ്സ് ഇല്ലേ, ഭയങ്കര രസമാണ് ഇതിൻ്റെ ഹാങ്ങിങ്സ്. രസമുള്ള ഒരു ഇയറിംഗ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ കോൺട്രാസ്റ്റ് ചെയ്തിട്ടും ഇങ്ങനത്തെ ഒരു പാകിസ്ഥാനി സ്യൂട്ടോ ഇനി നോർത്ത് ഇന്ത്യൻ വെയറിൻ്റെ ഒക്കെ കൂടെ നമുക്ക് യൂസ് ചെയ്യാം. എത്നിക് വെയറിൻ്റെ ഒക്കെ കൂടെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പാണ് ഈ ഇയറിംഗ്. ഓക്കെ, പിന്നെ അടുത്ത കാണിച്ചു തരാം. അടുത്ത ഇയറിംഗ് പറഞ്ഞാൽ ഞാനിപ്പോൾ കാണിച്ചതിലൊക്കെ ഒരു വെറൈറ്റി ടൈപ്പ് ഇയറിംഗ് ആണ്. ഇതൊരൊന്നും കാണാത്ത ടൈപ്പാണ്. കാണാത്ത മീൻസ് ഇതിലൊന്നും മാച്ച് അല്ലാത്തൊരു ഇയറിംഗ് ആണ് നമ്മുടെ ജുംക. ഈ ജുംക ഇപ്പം ഇതുവരെയൊക്കെ ഞാൻ കാണിച്ചത് കുറച്ച് ഒരു ആൻറ്റിക് ടൈപ്പ് അല്ല, പിന്നെ ഇങ്ങനത്തെ ഒരു ഷെയ്ഡല്ലല്ലോ. അപ്പോൾ ഇതൊരു വെറൈറ്റി ആണ്. ഓക്കെ, അപ്പം ഞാനിത് ഇട്ടിട്ട് കാണിച്ചു തരാം. ഇനി ഈ കാതിലിട്ട് കാണിച്ചു തരാം. കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇത് ആക്ച്വലി നല്ലൊരു നല്ലൊരു നമ്മൾ കളക്ഷനൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. പക്ഷേ ഇത് എല്ലാ ഡ്രസ്സിൻ്റെയും കൂടെ പോവില്ല. ഈ ഈ അറ്ററിൻ്റെ കൂടെ അത്ര കണ്ടു പോവില്ല. പക്ഷെ നമ്മൾ ഈ ഇതിനൊക്കെ ഇപ്പോൾ ഇന്ത്യൻ വെയർ അല്ലെങ്കിൽ ഇന്ത്യൻ ടൈപ്പ് സൽവാർ ഉണ്ടാവുമല്ലോ, അതിൻ്റെ കൂടെ നന്നായിട്ട് പോവും ഇത്. പിന്നെ അത് മാത്രമല്ല, ഈ സാരി സാരി ഉടുക്കുമ്പോൾ സാരിയുടെ ഒക്കെ കൂടെ പോകുന്ന ഒരു ഇയറിംഗ് ആണിത്. ജുംക ടൈപ്പാണ് കുറച്ച്. ആക്ച്വലി ഇത് ഒരു ഒരു റിങ് കൂടെ ഉണ്ടായിരുന്നു ഇതിൻ്റെ നടുവിലായിട്ട്. അത് ഞാൻ മുറിച്ച് മാറ്റിയതായി, മുറിച്ചല്ല, അത് ഊരിട്ടു ഞാൻ. കാരണം അത് ഭയങ്കര ലെങ്ത് ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാനത് ഊരിട്ടു. എനിക്ക് അത്രയും ലെങ്ത് ഇഷ്ടമില്ലാത്ത കാരണം ഞാൻ ഊരിട്ടു. അപ്പോൾ ഇത് ഒരു ലെങ്ത് ഒരു ഇതേ ഉള്ളൂ. ഇത് ആക്ച്വലി നല്ലതാണ്. ഇതിനൊന്നും കളറ് തീരെ പോകില്ല കേട്ടോ. ഞാൻ വാങ്ങിച്ചിട്ട് ഇപ്പോൾ എത്ര ടു ഇയർ ആവാറായി. പക്ഷെ ഒരു കംപ്ലൈൻറ്റും ഇല്ല ഈ സാധനത്തിന്. കളറൊക്കെ അതേപോലെ തന്നെ എല്ലാ കമ്മലും ഞാൻ വാങ്ങിച്ചിട്ട് കുറേ ആയി, പക്ഷെ ഒരു കംപ്ലൈൻറ്റും ഇല്ല കേട്ടോ സത്യം പറഞ്ഞാൽ. അപ്പം ഇനി അടുത്തേ കാണിക്കാം. അടുത്തെന്ന് പറഞ്ഞാൽ ഒരു വൈറ്റ്, പ്യുവർ വൈറ്റ് ആണ്. ഞാൻ ജസ്റ്റ് ജസ്റ്റ് അപ്പം ഇതാണ് ആ കമ്മൽ. ആക്ച്വലി ഇത് നൈസ് കമ്മലാണ്, പക്ഷെ കുറച്ച് ഹെവിയാണ്. പിന്നെ ഇത് ഒരു യുണീക്ക് സ്റ്റൈലാണെന്നൊന്നും പറയുന്നില്ല, ഒരു യൂഷ്വൽ ടൈപ്പ് യൂസ് ചെയ്യുന്നവർക്ക് ഇത് നല്ല ഒരു ചോയ്സാണിത്. അപ്പോൾ ഇതാണ് ആ ഞാൻ പറഞ്ഞ ഒരു കമ്മൽ, കാണാൻ പറ്റുന്നുണ്ടോ? ഓക്കെ, അപ്പോൾ ഒരു കമ്മൽ ഇത്. ഇനിയാണ് മെയിൻ. അപ്പോൾ അത്രയല്ല. അപ്പോൾ ഞാൻ ഇനിയാണ് എനിക്ക് കുറച്ച് എനിക്ക് കുറേ കമ്മലുണ്ട് സത്യം പറഞ്ഞാൽ. കമ്മലിൻ്റെ കളക്ഷൻസ് പറഞ്ഞാൽ അത്യാവശ്യമുണ്ട് എനിക്ക്, കുറച്ചൊന്നല്ല കുറേ ഉണ്ട്. പക്ഷെ അതിൽ ഞാൻ ഇടയ്ക്കൊക്കെ എനിക്ക് എപ്പോഴും യൂസ് ചെയ്തിട്ടുള്ള ടൈപ്പാണ് ഇപ്പോൾ ഞാൻ കാണിച്ചിട്ടുള്ളത്. കുറേ കുറച്ചെങ്കിലും യൂസ് ചെയ്തിട്ടുള്ള. ഞാൻ ആക്ച്വലി ഹാങ്ങിങ്സ് ഉള്ള കമ്മൽ അധികം യൂസ് ചെയ്യാറില്ല, കൂടുതൽ സ്റ്റഡാണ് യൂസ് ചെയ്യാറ്. സ്റ്റഡും ചിലപ്പോൾ ഞാൻ സെക്കൻഡ് സ്റ്റഡിൽ ഇടും, പക്ഷെ താഴത്തെ സ്റ്റഡിൽ ഇടാറില്ല. അപ്പം ഹാങ്സ് ഇടണം, അപ്പോൾ ഇതുപോലത്തെ കറ്റേർ ഇടുമ്പോൾ ഇടും. അങ്ങനത്തെ ഒരു കമ്മലുള്ള ഉള്ളതാണ് ഞാൻ കുറച്ചെങ്കിലും യൂസ് ചെയ്യാറുള്ളതാണ് എനിക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പം അതിൽ തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്, എനിക്ക് നല്ല ഫേവറേറ്റ് ആണ്, എൻ്റെ ഏറ്റവും എവറി ടൈം ഫേവറേറ്റ് ആയിട്ടുള്ളൊരു കമ്മലുണ്ട്. അപ്പം അത് ഞാൻ കാണിച്ചു തരാം. ഈ കമ്മല് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഈ കമ്മല് ഇത് നിങ്ങൾ കാണാൻ വഴിയില്ല, വഴി ചിലപ്പോൾ വഴിയുണ്ട് കേട്ടോ. കാരണം ഈ കമ്മല് നമ്മുടെ പേളിമാണിനെ അറിയോ? പേളിമാണിയൊക്കെ യൂസ് ചെയ്തിട്ടുള്ളൊരു കമ്മല. ഈ കമ്മലല്ല, ഇതിൻ്റെ തന്നെ ഈ മോഡൽ പേളിമാണിയൊക്കെ യൂസ് ചെയ്തിട്ടുള്ള കമ്മലാണ്. നിങ്ങൾ പേളിമാണിയുടെ ഒരു മാൽഡീവ്സ് ട്രിപ്പിൻ്റെ ഒരു വ്ളോഗ് ഉണ്ട്, അതിൽ Pearle Maaney യൂസ് ചെയ്തിട്ടുള്ള കമ്മലാണിത്. പക്ഷേ പേളിമാണിയുടെ ആ വ്ളോഗ് കാണാണ്ട് മുന്നേ ഞാൻ അതിനൊരു വർഷമായിട്ട് മുന്നേ വാങ്ങിച്ചിട്ടില്ലാണ്. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഞാൻ വാങ്ങിച്ച കമ്മലാണ്. അപ്പം ഞാൻ ഈ മാൽഡീവ്സിൻ്റെ പേളിമാണിയുടെ മാൽഡീവ്സിൻ്റെ വ്ളോഗ് കണ്ടപ്പോൾ ഞാൻ ഈ കമ്മൽ കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. കാരണം ഇതിനെത്ര ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ എത്ര ഹൺഡ്രഡ് സംതിങ് റുപ്പീസേ ഉള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏ സെലിബ്രിറ്റീസൊക്കെ ഇത്രയും ചീപ്പ് റേറ്റിനുള്ള കമ്മൽ വാങ്ങിക്കോ എന്ന് വിചാരിച്ചു ഞാൻ കേട്ടോ. പക്ഷെ ഇത് ഭയങ്കര അടിപൊളി കമ്മലാണ് ഇത്. ഈ കമ്മലിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് മോഡേൺ ഡ്രസ്സിൻ്റെ കൂടെയും നാടൻ ഡ്രസ്സിൻ്റെ കൂടെയും പോകുന്നൊരു ടൈപ്പ് കമ്മലാണിത്. അതുപോലെ തന്നെ ഈ കമ്മലിനും ലൈറ്റ് വെയിറ്റ് ആണ്. ഇതിപ്പോൾ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഭയങ്കര ഹെവി വെയിറ്റ് ആണ്. ഹെവി വെയിറ്റ് തീരല്ല കേട്ടാ, കാരണം ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. അത് മാത്രമല്ല ഭയങ്കര ഭംഗിയാണ് ഇത് കാണാൻ. എനിക്ക് കമ്മൽ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം നമ്മൾ ഒരു കുർത്ത മാത്രം ഇടണ ഒരു ഒരു സിമ്പിൾ ഫങ്ഷന് പോവുകയാണെങ്കിലും നമുക്ക് ഇത് യൂസ് ചെയ്യാം. അഥവാ ഇനി കുറച്ച് നല്ല മോഡേൺ ഡ്രസ്സ് അല്ലാതെ കുറച്ചൊരു സെമി മോഡേൺ ടൈപ്പ് ആകുമ്പോഴും ഇത് യൂസ് ചെയ്യാം. സാരിയുടെ കൂടെയും സൽവാറിൻ്റെ കൂടെയും സ്കേർട്ടിൻ്റെ കൂടെ വരെ ഇത് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് കമ്മലാണിത്. ഭയങ്കര അടിപൊളി കമ്മലാണിത്.
ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇത് ആരുടെ കമ്മലാണ്? Pearly maaneyയുടെ കമ്മൽ എന്ന് ഞാൻ പറയുന്നില്ല, ഇത് ഞാൻ വാങ്ങിച്ചതാണ്. പക്ഷെ Pearly maaney ഇതേ ടൈപ്പ് തന്നെ യൂസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ട്, നിങ്ങൾ Pearly maaneyയുടെ മാൽഡീവ്സ് വ്ലോഗ് എടുത്ത് നോക്കി നോക്ക്, അതിൽ Pearly maaney ഇതാ യൂസ് ചെയ്തപ്പോൾ ഞാൻ ഇതൊക്കെ ഭയങ്കര അത്ഭുതം. ഞാൻ എൻ്റെ സിസ്റ്റേഴ്സിനെ കാണിച്ചു കൊടുത്തു, ഷാലിനും പാച്ചനെ കാണിച്ചു കൊടുത്തു ഈ Pearly maaney യൂസ് ചെയ്ത കമ്മൽ എന്ന് പറഞ്ഞിട്ട്. അവർ പറഞ്ഞപ്പോൾ അവരും അത് അതാണല്ലോ എന്ന് വെച്ചിട്ട് അതും അവർ നോക്കിയിരുന്ന്. അപ്പോൾ ആ കമ്മലാണിത്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് കമ്മലിതിൽ ആഡ് ചെയ്തിട്ടുള്ളൂ. പിന്നെ ഒരു കമ്മലുണ്ട്, ഒരു റിങ്ങാണ്. ഈ റിങ്ങും ഈ അറ്റാറിൻ്റെ കൂടെ പോവും, നല്ലൊരു റിങ്ങാണ്. അപ്പോൾ റിങ്സ് ചിലർക്ക് ഈ റിങ്സ് ഇഷ്ടമുണ്ടാവില്ല, ഇഷ്ടമുണ്ടാവില്ല മീൻസ് സൽവാറിൻ്റെ കൂടെ ഒന്നും യൂസ് ചെയ്യാൻ ചിലർക്ക് റിങ്സ് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ അവർക്ക് പക്ഷേ ഈ റിങ് പറഞ്ഞാൽ കുറച്ച് ബോൾസൊക്കെ ഉള്ളൊരു റിങ്ങാണ്, നല്ല രസമുള്ളൊരു ബോൾസ്. ഇത് ഞാൻ വാങ്ങിച്ചത് ഷോപ്പിൽ നിന്നല്ല, ഇത് ഞാനൊരു പൂരത്തിൽ നിന്ന് വാങ്ങിച്ചതാണ്. പൂരത്തിന് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടം. എനിക്ക് റിങ് പ്ലെയിൻ റിങ്ങുകൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു ബോൾ കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടമായപ്പോൾ വാങ്ങിച്ചതാണ് ഈ റിങ്. ഞാൻ അടിപൊളി റിങ്ങാണിത്. ഇത് ഈ അറ്ററിൻ്റെ കൂടെ പോകാന്ന് വെച്ചാൽ ഇഷ്ടത്തിനനുസരിച്ച് ചിലർക്ക് റിങ് തീരെ ഇഷ്ടമുണ്ടാവില്ല, അവർക്ക് പറ്റില്ല. പക്ഷേ ഇത് പ്ലെയിൻ റിങ് ആണെങ്കിൽ ചിലപ്പോൾ പോവില്ല, പക്ഷേ ഈ ബോൾസൊക്കെ ഉള്ള കാരണം പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു കമ്മലുണ്ട്. പിന്നെ എൻ്റെ കമ്മലുകളുണ്ട്, പക്ഷേ എനിക്ക് കൂടുതൽ ഇഷ്ടമുള്ള കളക്ഷനിൽ കൂടുതൽ ഇഷ്ടമുള്ള ടൈപ്പ് കമ്മലാണ് ഇത്. എനിക്ക് പിന്നെ ചില ഇങ്ങനെ ഇങ്ങനെ ഭയങ്കരമായിട്ടുള്ള അങ്ങനത്തെ കമ്മൽ എനിക്ക് ഇഷ്ടമല്ല സത്യം പറഞ്ഞാൽ. ഇങ്ങനത്തെ കുറച്ച് ഇത് ഭയങ്കര ഓവറാണ്, എന്നാലും ഇത് ഇങ്ങനത്തെ ഇപ്പോൾ എൻ്റെ കമ്മലിൽ കുറച്ച് ഓവറായിട്ടുള്ള കമ്മലുണ്ട് ഈ കമ്മലാണ്. അപ്പോൾ ഗൈസ് അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ Earrings collection video ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി ഇതുപോലെ ഇനി അടുത്ത വീഡിയോയിൽ ഞാൻ വരാം. അത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും അതിൻ്റെ മുന്നേ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ നോക്കണം. അപ്പം അതുവരേക്കും ബൈ ബൈ.